കേരളത്തിന് അധികം വരുന്ന പാല് പൊടിയാക്കി മാറ്റാൻ തമിഴ്നാടിനെ ആശ്രയിക്കേണ്ട അവസ്ഥക്ക് പരിഹാരമായി സ്വന്തം പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറിയുമായി മിൽമ മലബാർ യൂണിയൻ. മങ്കട മൂർക്കനാടിൽ പന്ത്രണ്ട് പോയിന്റ് നാല് ഏക്കറിൽ ഡയറി പ്ലാന്റിനോട് ചേർന്ന് നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച അത്യാധുനിക പാൽപ്പൊടി ഫാക്ടറി ഇരുപത്തിനാലിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് കോടിയിൽ പതിനഞ്ച് കോടി സംസ്ഥാന ക്ഷീരവികസന വകുപ്പിന്റെ വിഹിതമാണ്. മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നബാർഡ് ഗ്രാമീണ അടിസ്ഥാന സൗകര്യ വികസന ഫണ്ടിൽ നിന്നും ലഭിച്ചു. ബാക്കി തുക മിൽമ മലബാർ മേഖലാ യൂണിയന്റെ വിഹിതവും. കോവിഡ് കാലത്ത് മിച്ചം വന്ന പാല് പൊടിയാക്കി തരാൻ തമിഴ്നാട് വിസമ്മതിച്ചതിൽ മിൽമയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. കോവിഡ് സൃഷ്ടിച്ച പ്രതിസന്ധിയിൽ രാജ്യത്തൊട്ടാകെ വൻതോതിൽ പാൽ മിച്ചം വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പാൽപ്പൊടിയാക്കി മാറ്റാൻ മറ്റ് ഫാക്ടറികളിലും ഡിമാൻഡ് ഏറെയായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലുതും അത്യാധുനിക സാങ്കേതിക വിദ്യയോടുകൂടി പ്രവർത്തിക്കുന്നതുമാണ് മിൽമ പാൽപ്പൊടി നിർമ്മാണ ഫാക്ടറി. പത്ത് ടണ്ണാണ് ഉൽപാദനക്ഷമത. പ്രതിദിനം ഒരു ലക്ഷം ലിറ്റർ പാല് പൊടിയാക്കി മാറ്റാനാകും. പാലിൽ നിന്ന് കൂടുതൽ കാലം കേടുകൂടാതിരിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പൊതുവിപണിയിൽ കോർപ്പറേറ്റ് കമ്പനികളോട് പോലും മത്സരിക്കാൻ ഉതകുന്ന രീതിയിൽ ഉയർന്ന പോഷക ഘടകങ്ങളടങ്ങിയ ഉൽപ്പന്നങ്ങളും നൂതനമായ ഇതര പാലുൽപ്പന്നങ്ങളും ഇവിടെ നിർമ്മിക്കാനാവും. കേരളത്തിൽ കൂടുതൽ പാല് മിൽമ ശേഖരിക്കുന്നത് മലബാറിൽ നിന്നാണ്. പ്രതിദിനം ശരാശരി ഏഴ് ലക്ഷം ലിറ്റർ സംഭരിക്കുമ്പോൾ മലബാറിലെ പ്രതിദിന വിൽപ്പന ആറ് ലക്ഷത്തോളമാണ്. എറണാകുളത്തും തിരുവനന്തപുരത്തും പാലുൽപാദനം കുറവായതിനാൽ ശേഷിക്കുന്നത് ഇവിടേക്കാണ് എത്തിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പ്രവാസികളുടെ തിരിച്ചുവരവോടെ മലബാറിൽ പാലുൽപാദനം കാര്യമായി വർദ്ധിച്ചിട്ടുണ്ട്. കോവിഡ് പ്രതിസന്ധിക്കിടയിലും സൊസൈറ്റികൾ മുഖേന കൃത്യമായി പാൽ സംഭരിച്ചതും വില ഉറപ്പാക്കിയതും ഡയറി ഫാം രംഗത്തേക്ക് കൂടുതൽ പേരെ ആകർഷിച്ചെന്ന വിലയിരുത്തലിലാണ് മിൽമ. നേരത്തെ മിൽമക്ക് പുന്നപ്രയിൽ പാൽപ്പൊടി പ്ലാന്റ് ഉണ്ടായിരുന്നെങ്കിലും പാലിന്റെ ലഭ്യത കുറവായതും ആധുനികവൽക്കരണം നടക്കാതെ പോയതും പൂട്ടേണ്ടി വന്നു. ഫാക്ടറി വീണ്ടും തുറക്കാൻ പത്ത് കോടിയോളം രൂപ വേണ്ടിവരുമെന്നതിനാൽ പദ്ധതി മിൽമ തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു. പാൽപ്പൊടി ഫാക്ടറി പ്രവർത്തനമാരംഭിക്കുന്നതോടെ കേരളത്തിലെ ക്ഷീര കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ പാലിനും വിപണി കണ്ടെത്താനാകും. ലക്ഷക്കണക്കിന് രൂപയുടെ നികുതി വരുമാനം സർക്കാരിനും ലഭിക്കും. ഒപ്പം പ്രത്യക്ഷമായും പരോക്ഷമായും നൂറിൽ പരം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.